ഈ നല്ല ഒരു വ്യൂ ഉള്ള സ്ഥലത്തേക്ക് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ, ഈ കോട കൂടുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എവിടേക്ക് പോയിട്ട് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയാണ്ട്, ഈ നിലമ്പൂര് ഭാഗത്തുള്ള ടീമിനോടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്, നമ്മൾ അവിടെ ഇവിടെയും പോയാണ്ട് ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റാ, ഇനിയിപ്പോ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റണില്ലെങ്കിൽ, ആ ഒരു സാമ്പത്തിക നമ്മളടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഈ കക്കാടംപൊയിൽ എന്ന് പറയുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഫുള്ള് ചുറ്റുപാടും മുളകള് അല്ലെങ്കിൽ കാടുകള് മൂടിയാണ്ട് അപ്പുറത്തെ അരുവികൾ ഇങ്ങനെ എന്താ പറയാ പന്തം പന്തം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോ തന്നെയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഇഞ്ച പൊന്നു ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഹലോ ഗൈസ്, നമ്മൾ കുറെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കണേ. യൂട്യൂബിൽ നമ്മൾ അധികം വീഡിയോ ഒന്നും ഇപ്പൊ ഇടലില്ല. കാരണം എന്താ വെച്ചാൽ ടൈം, കാര്യങ്ങൾ, കാലാവസ്ഥ, അതൊക്കെ നമുക്കൊരു പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് കിട്ടുന്ന മഴയാണിത്. അടിപൊളിയായിട്ടുള്ള മഴ. വേനലിന്റെ ചൂടില്, കടുത്ത ചൂടില് നമ്മൾ നിൽക്കുന്ന ടൈമിലാണ് നമുക്ക് അടിപൊളിയായിട്ടുള്ള മഴ കിട്ടണത്. അത് നമ്മൾ ആസ്വദിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ മഴ ലോങ് ആയിട്ട് നിൽക്കുന്നത് കണ്ടപ്പം നമ്മളിപ്പം കക്കാടംപൊയിലേക്ക് ഒന്ന് ഇറങ്ങിയിരിക്കണ്. അതിന്റെ ഏറ്റവും ടോപ്പ് പോയിട്ട് തിരിച്ചു വരാം. അപ്പം അതിസുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് ഗൈസ് നമുക്ക് ഇനി അവിടെ കാണാനുള്ളത്. അത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്ന ഓരോരുത്തരും പോയതാണ്. അത്രത്തോളം മനോഹരമാണ് അതിന്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് താഴേക്കുള്ള വ്യൂ എന്ന്. അതും ഈ മഴന്റെ. പക്ഷേ ഗൈസ് ഇങ്ങോട്ട് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് മഴ തീരെ ഇല്ല, നമ്മളെ ആ ഭാഗത്തൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ നമ്മ എന്തായാലും പോയി നോക്കാണ് ഇങ്ങനെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് ഒരു പ്രവാസി ആയതുകൊണ്ട് ഈ മഴന്റെ ഒരു ആസ്വാദനം അല്ലെങ്കിൽ ആനന്ദം നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. അത് നമുക്ക് മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ തന്നെയാണ് നമുക്ക് ഗൈസ് ഈ ഇതിലെ പോകുമ്പോ കിട്ടുന്നത്. കണ്ടില്ലേ, മരങ്ങള് പച്ചപ്പ് കൊണ്ട് അതായത് ഒരു പൊടികളൊക്കെ ആയിങ്ങാണ്ട് വേനലിന്റെ പൊടി ചളിയൊക്കെ ആയിയാണ്ട് നിൽക്കുന്ന ടൈമിൽ കിട്ടുന്ന മഴയില് അയിമത്തെ ചളികളൊക്കെ, അതായത് മരത്തിന്റെ ചളികളൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട് പച്ചപ്പില്, നല്ല പച്ചപ്പില് കിട്ടണ ഒരു ടൈമായിട്ടാണ് നമുക്കിപ്പോ ഇത് തോന്നുന്നത്. കാണുമ്പോ തന്നെ നമുക്ക് അറിയാൻ പറ്റും അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് മൂഡാണ് ഇപ്പൊ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇത് മഴന്റെ ഒരു ഫീലിൽ ഇറങ്ങിയിട്ട് അതേ ഒരു വ്യൂ തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ ചുറ്റുപാടും ഭയങ്കര പച്ചപ്പ് കാര്യങ്ങൾ ഒക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, എന്താണ് അവസ്ഥ നമുക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം. അവിടെ മഴ ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ ഇവിടെ ഒന്ന് ജസ്റ്റ് പെയ്ത് പോയിട്ടുള്ളൂ. അവിടേക്ക് എങ്ങനെ ഉണ്ടോന്നൊന്നും അറിയില്ല. മഴയോടുള്ള താല്പര്യമുള്ള ആൾക്ക് കേട്ടോ, അതായത് നമ്മൾ പ്രവാസിയാണ്, നമുക്ക് എത്രത്തോളം മഴയോടുള്ള താല്പര്യം. അവിടെ മഴയും കാര്യങ്ങളൊക്കെ കൊല്ലത്തിലൊരിക്കൽ ഒന്ന് ചാറിപ്പോയാൽ മാത്രം, അല്ലാതെ അവിടെ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ നമ്മൾ വരുമ്പം അടിപൊളിയായിട്ടുള്ള ഒരു മഴ കിട്ടുമ്പം അത് നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നുണ്ട് ഗൈസ്. ഇത് കണ്ടില്ലേ, അവിടെയൊക്കെ മഴയൊക്കെ ഒരുപാട് പെയ്തുകാണ്ട് തമർത്തുകാണ്ട് പോയിക്കണോണ്ട് അത്രക്കും നല്ല ഒരു ഇതാണ് നമുക്കിവിടെ പുറത്ത് കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ നമുക്ക് പോകുമ്പോ തന്നെ ഫസ്റ്റ് കക്കാടംപൊയിലിന്റെ ഒരു ഇതാണ്, ഒരു പാലാണ്. അതായത് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് എന്താ വെച്ചാല് അടിപൊളിയായിട്ടുള്ളൊരു ഈ കനാലോ പുഴയോ തോടോ ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ജസ്റ്റ് നമ്മളിവിടെ ഒന്ന് ഇറങ്ങിയാണ്ട് അതിന്റെ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ട് നമുക്കിവിടെ ഇറങ്ങാണ്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റണില്ല. അതായത് വെള്ളം ചെറുതായിട്ട് മഴ ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ വെള്ളം മാത്രമേ നമുക്കിവിടെ കാണാൻ പറ്റണുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് ഈ മഴ സ്ഥിരമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വെള്ളത്തിന്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ പക്ക വൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ് ഗൈസ് നമുക്ക് കാണാൻ പറ്റുക. അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ തന്നെയാണ് നമുക്കിവിടെ കക്കാടംപൊയിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ഒരു പാലം ഉണ്ട്, അവിടുന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് ഗൈസ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അടിപൊളിയായിട്ടുള്ള വ്യൂ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളിത് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള വ്യൂ കാണണോ, അത് നമ്മളെ പേജിൽ നിങ്ങൾക്ക് കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ കുറെ മുന്നേയൊക്കെ ചെയ്താണ്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്ത ഒരു വ്ളോഗ് എന്നൊക്കെ പറഞ്ഞാല് വാഗമണ്ണിന്റെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മഴക്കാലത്തുള്ള ഒരു വിഷലേ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. അതേപോലെ തന്നെ ഇത് അതേപോലെ തന്നെ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ ഞങ്ങൾ കിട്ടിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വ്ളോഗാണ് ഗൈസ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ആയിട്ട് നമ്മൾ വ്ളോഗൊന്നും ചെയ്യലില്ല. പക്ഷേ എന്തൊക്കെയോ ഓരോ ആ ഒരു മൂഡ് നമുക്ക് വരുന്നില്ല. പക്ഷെ ഈ മഴക്കാലത്തിന്റെ മൂഡ് എന്ന് പറയാൻ വേറെ ലെവലാണ്. അത് എന്താ വെച്ചാല് അത് യാത്രകൾ എന്ന് പറഞ്ഞാല് നമ്മള് യാത്രകൾ ആസ്വദിക്കുമ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഒരു മൈൻഡ് ഉണ്ട്, അത് അത്രത്തോളം പ്രിയപ്പെട്ടതാണ്. അതിൻ്റെ ഒരു ഭാഗം നിങ്ങളിലേക്ക് എത്തിക്കാന്നുള്ളൊരു മൈൻഡും കൂടിയാണ് എനിക്കുള്ളത്. അപ്പം നമ്മളിപ്പം ചെറുതായിട്ട് അതിൻ്റെ ഒരു ടോപ്പിക്ക് എത്തി തുടങ്ങി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും എത്താനായിട്ടുണ്ടോന്ന് ചോദിച്ചാൽ എത്താനായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, മുന്നിക്ക് കാണിച്ചു കൊടുത്താ ഇവരൊക്കെ മഴയത്ത് ഇറങ്ങിയതാണ്. കോട്ടിട്ടുകാണ്ട് ഇറങ്ങിയ ടീമാണിത്. അതായത് മഴ പെയ്യണത് കണ്ടപ്പോ, മഴ നിക്കാതെ പെയ്യണത് കണ്ടപ്പോ അത് പുറത്തേക്ക് ഇറങ്ങിയാണ്ട് ആസ്വദിക്കാനും വേണ്ടിയിട്ട് ഇറങ്ങിയ കുറേ ടീമുകളാണ് ഗൈസ് നമുക്കിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടില്ല, ഇനി വരാൻ പോണതാണ് അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. കണ്ടില്ലേ, ചുറ്റുപാടും മുളകള് ഒക്കെ ഉണ്ടായാണ്ട് നമുക്കിത് കാണുമ്പോ തന്നെ അതിൻ്റെ ഒരു വൈബ് എന്ന് പറയാന് നമുക്ക് ആ വീട്ടിലിരുന്ന് നമുക്കിതൊന്നും കിട്ടൂല. പുറത്തേക്ക് ഇറങ്ങണം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണ്ട് കാണുന്ന കാഴ്ചകളാണ് നമുക്ക് വലുത്. അല്ലാതെ നമ്മൾ ഈ ഫോണിൽ കൂടെ കണ്ടുകാണ്ട് മറ്റുള്ളവർ പോയാണ്ട് കണ്ടുകാണ്ടില്ല കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുമോ? ഇന്ന സ്ഥലമാണെന്ന് പരിചയപ്പെടുത്തി തരാണ്. ആ പരിചയപ്പെടുത്തി തരുന്ന സ്ഥലത്തേക്ക് നമ്മൾ പിന്നീട് പോവണം, അതാണ് വേണ്ടത്. അല്ലാതെ അത് കണ്ടുകാണ്ട് ഇനി അടുത്തൊരു വ്ളോഗ് വരാനും വേണ്ടിയിട്ട് അവര് ഏത് സ്ഥലത്തേക്ക് പോണ അത് ആസ്വദിച്ചാണ്ട് നിൽക്കല്ല. നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ ഏതെങ്കിലും വ്ളോഗിലൂടെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോവാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അതാണ് നമ്മളെ മനസ്സിൻ്റെയും അല്ലെങ്കിൽ നമ്മളൊരു നമ്മൾ എടുക്കണ ഒരു തീരുമാനത്തിന്റെ ഭംഗി എന്ന് പറയുന്നത്. മനസ്സിന് കുളിർമ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണണം കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം കണ്ടില്ലേ, ഫുള്ള് ചുറ്റുപാടും മുളകള് അല്ലെങ്കിൽ കാടുകള് മൂടിയാണ്ട് അപ്പുറത്തെ അരുവികൾ ഇങ്ങനെ എന്താ പറയാ പന്തം പന്തം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോ തന്നെയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഇഞ്ച പൊന്നോ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അമ്മാതിരി കാഴ്ചകളാണ് ഗൈസ്. നമുക്ക് കക്കാടംപൊയിലിന്റെ ഏറ്റവും ടോപ്പൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, മുന്നിൽ ഓരൊക്കെ അതന്നെ ആസ്വദിക്കാനും വേണ്ടിയിട്ട് നമ്മളൊപ്പം കൂടിയല്ലേ, നമ്മളോലെ ബാക്കിലാണ്. പക്ഷെ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു കോട്ട കെട്ടുകാണ്ടാണ് അവര് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിയത്. കണ്ടില്ല, അവൻ മുകളിലേക്ക് നോക്കണത് കോടനെ നോക്കാണ്, അല്ലാതെ കാക്കനെ നോക്കല്ല. മനസ്സിലായില്ല? അത്രയും ഭംഗിയായിട്ടുള്ള ഒരു കോടകളും കാര്യങ്ങളും നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റുമോ എനിക്കറിയില്ല, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം, ഇപ്പൊ പോണ സ്ഥലം ഭംഗിയാണ്, ഇനി പോകാനുള്ള സ്ഥലം എന്ന് പറയാൻ അതിലും ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളാണ് ഗൈസ്. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കക്കാടംപൊയിലേക്ക് ഒന്ന് കയറി നോക്കി, അതേ എനിക്ക് പറയാനുള്ളൂ. ഈ നല്ല ഒരു വ്യൂ ഉള്ള സ്ഥലത്തേക്ക് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ, ഈ കോട കൂടുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എവിടേക്ക് പോയിട്ട് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയാണ്ട്, ഈ നിലമ്പൂര് ഭാഗത്തുള്ള ടീമിനോടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്, നമ്മൾ അവിടെ ഇവിടെയും പോയാണ്ട് ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റാ, ഇനിയിപ്പോ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റണില്ലെങ്കിൽ, ആ ഒരു സാമ്പത്തിക നമ്മളടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഈ കക്കാടംപൊയിൽ എന്ന് പറയുന്നത്. അവിടെ കാണുന്ന വൈബ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കോടകളാണ്. അതായത് മേലെ നിന്നുള്ള വ്യൂ എന്നൊക്കെ പറയുന്ന അടിപൊളിയായിട്ടുള്ള വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താട്ടണം, ഇപ്പൊ തന്നെ കയറിക്കോളി. ഇത് കണ്ട നേരം ഇനിയിപ്പോ രാത്രിയിലാണൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതിലെ പോകരുത്. അത്രക്കും ഡേഞ്ചർ ആയിട്ട് ഒറ്റക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ഏരിയകളാണ്. അതായത് കടുവകള്, പുലികള്, പിന്നെ സിംഹങ്ങള്, ആനകള് ഒക്കെ പാസ് ചെയ്യണ സ്ഥലങ്ങളാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചും കണ്ടുകാണ്ടും ഇതിലൊരു വൈകുന്നേരം ടൈമിൽ പാസ് ചെയ്യരുത്. അതേപോലെ ആളുകൾ ഉള്ള ടൈമിൽ മാത്രം, അല്ലാതെ ഈ ഒരു വൈകുന്നേരം ആകുന്ന ടൈമിലൊന്നും ഒരിക്കലും ഇതിലെ നിങ്ങൾ പോവരുത്. ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ തന്നെയാണ്. പിന്നെ യാത്രകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ റോഡ് കാര്യങ്ങളൊക്കെ മോശപ്പെട്ടതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഗൈസ്, ഇവിടെ അടിപൊളിയായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ല മഴ ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇവിടെ അടിപൊളിയായിട്ടുള്ള മഴയാണ് ഗൈസ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു വൈബായിട്ടുള്ള ഒരു കാഴ്ചയാണ് അപ്പുറത്തേക്ക് നോക്കുമ്പോ. അത് ആ ഒരു ചൊരാണ്. ചൊര എന്ന് പറഞ്ഞാൽ ഇവിടുന്നാണ് നോക്കുകയാണെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഗ്ലാസ് വെച്ചിട്ടാണ് അറിയില്ല, കാണാൻ പറ്റണില്ല ഒന്നും. അത്രക്കും കോട മൂടിയിരിക്കണ്. അവിടെ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ആ ജസ്റ്റ് കാണാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാല് കോടന്റെ ഒരു ഫുള്ളായിട്ടുള്ള വൈബ് നമുക്ക് ഇവിടുന്ന് കിട്ടൂല, വിഷ്വല് കിട്ടൂല. കാരണം വെച്ചാൽ കോട മൂടിയാണ്ട് ഇതാണ്. പക്ഷെ ഇവിടുത്തെ മഴ എന്ന് പറഞ്ഞാല് നമ്മളെ നാട്ടിൽ നിന്ന് ഇപ്പൊ ഞാൻ പോന്നപ്പല്ലേ മഴയൊന്നുമല്ല, അതിലേറെ കൂടുതലായിട്ട് പെരും മഴയാണ് പെയ്തത്. പിന്നെ ഇവിടേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കണം. ആ മുന്നിലേക്കുള്ള കാഴ്ചകളുണ്ടോ? ഇപ്പൊ എത്ര ആൾക്കാരാണ് ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിർത്തിയാണ്ടൊക്കെ പോന്നപ്പോ ഇഷ്ടംപോലെ വണ്ടികൾ വരികയാണ്. അപ്പം എന്താ പറയാ, നിങ്ങൾ ആരെങ്കിലും ഇത് കാണാൻ ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടുകണ്ട് നിങ്ങൾ പോന്നോളി. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നല്ല പച്ചപ്പായാണ്ട്, പിന്നെ മുന്നിൽ വണ്ടിയൊക്കെ ഉണ്ടായാണ്ട്, മേലെ ആകാശമൊക്കെ ഉണ്ടായാണ്ട്, നല്ല ഒരു ആ മയന്റെ ഒരു ഫീലും കൂടി കിട്ടിക്കാണ്ട് പോരുമ്പണ്ടല്ലോ, അത് എന്താ പറയച്ചാൽ ഇഞ്ച പൊന്നു ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള ആണ് ഈ ഒരു കക്കാടംപൊയിലേക്ക് പോകുമ്പോഴുള്ള ഫീൽ എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ ടൈമിൽ തന്നെ വരാൻ നോക്കുക. മഴയത്ത് വരിക. മഴയത്ത് വരുമ്പോഴാണ് നമുക്ക് ചുറ്റുപാടും, ഇപ്പൊ ഞങ്ങൾ കാറിൽ വന്നുകാണ്ടാവുമ്പോ ആ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബൈക്കുമ്മലൊക്കെ ആവുമ്പോണ്ടല്ലോ വേറെ കോറി പിടിച്ചുകാണ്ട് ഇതിന്റെ മുകൾക്കൊക്കെ എത്തുമ്പോത്തിന് തണുത്ത് വിറച്ചുകാണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് വരും. അത്രക്ക് അടിപൊളിയാണ് ഇവിടേക്കുള്ള ഒരു വൈബ് എന്ന് പറഞ്ഞാല്. അത്രക്ക് നല്ലൊരു സ്ഥലങ്ങളാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റണെന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഒഴിഞ്ഞു കിടക്കണ ഒരു ഏരിയകളാണ്. അവിടെ നമുക്ക് കാണാൻ പറ്റാത്തത് എന്താ വെച്ചാല്, ഞാൻ നേരത്തെ പറഞ്ഞു അവിടെ ഒന്നും കാണാൻ പറ്റില്ല, ഗ്ലാസ് വെച്ചിട്ടാണ്. ഇപ്പൊ ഗ്ലാസ് ഊരി നോക്കിയപ്പോഴും ഒന്നും കാണാൻ പറ്റില്ല. അതായത് എന്താ വെച്ചാല് ഫുള്ള് കോട മൂടിയാണ്ട് നിക്കണ ഒരു വൈബായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പൊ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ വണ്ടികളൊക്കെ അത്രക്കും ഡേഞ്ചർ ആയിട്ടുള്ള കയറ്റങ്ങളാണ്. ഇതാണ് ഗൈസ് നമ്മൾ കാണാൻ ആഗ്രഹിച്ച, അല്ലെങ്കിൽ നിങ്ങൾ ഇത് കാണാൻ ആഗ്രഹമുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത്, ഇവിടെ എത്തിപ്പെടണം എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത്, ഇവിടെ ഫസ്റ്റ് തുടക്കം എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് എസ് വളവാണ്. എസ് വളവുക്കുള്ള യാത്രയാണ് ഗൈസ് ഈ പോകുന്നത്. അടിപൊളിയാണ്. ഇത് അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് വളഞ്ഞെടുത്ത് ആ മറ്റേ സ്റ്റാറിംഗ് ഒക്കെ പിടിച്ച് തിരിച്ച് മറിച്ചെടുക്കുമ്പോ ദാ ഇങ്ങനെ പോയി ആണ്ട് എത്തുന്ന സ്ഥലമാണ് ഗൈസ് എസ് വളവ്. ഇതാണ് ഗൈസ് കക്കാടംപൊയിലേക്ക് പോകുമ്പോഴുള്ള എസ് വളവ് എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഓ, അപ്പുറത്തേക്ക് പോയാൽ കൊക്കയാണ്. പക്ഷെ നമ്മൾ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഡ്രൈവിങ്ങിനും ഒന്നും നിൽക്കണില്ല. പക്ഷെ നമ്മൾ നിങ്ങൾക്ക് കാണാനും വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടോ. ഇറങ്ങി കഴിഞ്ഞു. അങ്ങോട്ട് ഒന്ന് കാണിച്ചു കൊടുത്താ. ഓ, ഇത് നിങ്ങൾക്ക് കാണാത്ത കോട മൂടി കേട്ടോ. അടിപൊളിയാണ്.
അപ്പോൾ ഗൈസ് നമ്മൾ പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങിയിരിക്കണ്. കാരണം എന്താ വെച്ചാൽ ഫാമിലീസായിട്ടും അല്ലാതെ ചെറിയ ചെറിയ ചെക്കന്മാരായിട്ടും ബൈക്കുമ്മൽ ചീറിപ്പാഞ്ഞാണ്ടൊക്കെ ഒരുപാട് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ആയതുകൊണ്ട് നമ്മളെന്തായാലും അവിടുന്ന് പോരാന്ന് തീരുമാനിച്ചിരിക്കണം. അങ്ങനെ പോന്ന് പിന്നീട് നമ്മൾ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് ഫസ്റ്റല്ലേ, അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് കയറുകയാണ്. ഈ ടൈമിൽ ഏറ്റവും നല്ല കോടയും കാര്യങ്ങളും ആ ഒരു മൈൻഡ് ശക്തിയും കിട്ടാനും വേണ്ടിയിട്ട് ഒരുപാട് ഫാമിലീസ് ആയാലും ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെന്തായാലും തിരിച്ചു പോന്നിക്കണം.
ഗൈസ്, നമ്മൾ അങ്ങോട്ട് പോയപ്പോല്ല അതേ പാലാട്ടത് കണ്ടില്ലേ, അതേ പാലം. അത് നമ്മൾ പോയപ്പോല്ല വെള്ളമല്ല ഇതിലുള്ളത്. അപ്പം കുറച്ചായിട്ട് ഒരു വല്ലാതെ ഒന്നും ഇല്ലേനു വെള്ളം. പക്ഷെ ഇപ്പം കണ്ടില്ലേ കുത്തി ഒലിച്ചുകാണ്ട് വരികയാണ്. അതായത് മലവെള്ളം കുത്തി ഒലിച്ചുകാണ്ട് വരുന്ന ഇതാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു അങ്ങോട്ട് പോയപ്പോല്ല അതേ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. 1 മിനിറ്റ്. ഇത് കണ്ടില്ലേ, നമ്മൾ അങ്ങോട്ട് പോയപ്പം അതേ ഇതാണ്. അതായത് ഒരു അരമണിക്കൂർ വ്യത്യാസത്തിൽ വന്ന വെള്ളമാണിത്. ഇപ്പം അങ്ങോട്ട് പോയപ്പം നമ്മൾ ഈ പാലം കണ്ടില്ലേ, സെയിം ഇതാണ് നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. ആ സെയിം പാലത്തും വന്ന് അങ്ങോട്ട് പോയപ്പോൾ അരമണിക്കൂറിന്റെ വ്യത്യാസത്തിലുള്ള കൂടിയ വെള്ളമാണ്. മലവെള്ളത്തിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു ഒഴുക്കാണ് നമുക്കിപ്പം ഇവിടെ കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, ആ സെയിം പാലം തന്നെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ല വീഡിയോ ഒക്കെ Ibnu Techy Vlog എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇതുപോലെ എവിടുന്നേലും എപ്പോഴേലൊക്കെ പൊന്തിയാട് വന്ന ഒരുപാട് നല്ല വീഡിയോസുകൾ ഇനിയും നമ്മളെ ചാനലിൽ വരും. Okay, bye.